രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ മുപ്പത്തിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക വിമർശിക്കപ്പെടുന്ന കമ്മീഷനുകളെക്കുറിച്ചാണ്. വിവിധ കമ്മീഷനുകളുടെ വിഷയങ്ങൾക്കതീതമായ മാർപ്പാപ്പ ഉദ്ഘാടന പ്രസംഗത്തിൽ പല പല വിഷയങ്ങളും അവതരിപ്പിക്കുകയും തുടർന്നുള്ള ചർച്ചകളുടെയൊക്കെ വെളിച്ചത്തിൽ കൗൺസിലിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഒരുമിച്ചൊരു പ്രഖ്യാപനം ഉണ്ടാകുകയും ചെയ്തു. അത് സഭയുടെ നവീകരണമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചു. എന്നിരുന്നാലും കൗൺസിൽ തുടങ്ങിയപ്പോൾ വിവിധ കമ്മീഷനുകളുടെ പ്രാധാന്യത്തെ ആരും അവഗണിച്ചില്ല. ഈ കമ്മീഷനുകളുടെ വിഷയങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഈ കമ്മീഷനുകളിൽ അംഗമായിരുന്നതൊക്കെ റോമൻ കുരിയയുടെ വക്താക്കളായിരുന്നതുകൊണ്ട് ഫ്രാൻസിലും ജർമ്മനിയിലും ബെൽജിയത്തുമൊക്കെ അന്ന് പ്രചരിച്ചിരുന്ന നവീനങ്ങളായ ദൈവശാസ്ത്ര ചിന്താഗതികളൊന്നും ഈ കമ്മീഷനുകളെ കാര്യമായിട്ട് സ്വാധീനിച്ചിരുന്നില്ല. അതുകൊണ്ട് ഈ കമ്മീഷനുകൾ അവതരിപ്പിച്ച വിഷയങ്ങളെയൊക്കെ പല മെത്രാന്മാരും ദൈവശാസ്ത്ര പണ്ഡിതരും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ തന്നെ പ്രതീക്ഷാരഹിതം, ശുഷ്കം, എക്യുമെനിസം, ലോകമതങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചൊന്നും കാര്യമായി പ്രതിപാദിക്കാത്തത് എന്നൊക്കെ വിമർശിച്ചിരുന്നു. അതുകൊണ്ട് പല ചർച്ചകൾക്ക് ശേഷം ഈ കമ്മീഷനുകൾ ആകെ അറുപത്തി ഒൻപത് വിഷയങ്ങൾ അവതരിപ്പിച്ചു. ചിലയിടങ്ങളിൽ എഴുപത്തിരണ്ടെന്ന് കാണുന്നു. പിന്നീട് അത് പതിനേഴായിട്ട് ചുരുങ്ങി, പതിമൂന്നായിട്ടും ചുരുങ്ങി ഒരു ഒരു സമയത്ത്. അവസാനം പ്രമാണരേഖകളായി വന്നപ്പോൾ പതിനാറായിരുന്നു. ഈ പ്രമാണരേഖകൾ ഈ കമ്മീഷനുകൾ അവതരിപ്പിച്ച് പ്രമാണരേഖകളാക്കാൻ പറ്റുവത പറ്റുന്ന വിധത്തിലുള്ള ഒരു ഡോക്യുമെൻ്റായിട്ട് തന്നിരുന്നുവെങ്കിലും അതൊന്നും ആയിരുന്നില്ല പ്രമാണരേഖകളായിട്ട് വന്നത്. ദൈവശാസ്ത്രജ്ഞരും പിതാക്കന്മാരും ഒരുമിച്ച് ചർച്ച ചെയ്ത് രൂപീകരിച്ച, ദൈവശാസ്ത്രജ്ഞന്മാർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ അനുവാദമില്ലായിരുന്നുവെങ്കിലും അവരായിരുന്നു പിന്നണിയിൽ ജോലി ചെയ്തിരുന്നത്. അതിൻ്റെ വെളിച്ചത്തിൽ പിതാക്കന്മാർ കൗൺസിലിൽ ചർച്ച ചെയ്ത് രൂപീകരിച്ച വിവിധങ്ങളായ പതിനാറ് വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രമാണരേഖകളാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിലവിലുണ്ടായിരുന്ന കമ്മീഷനുകൾ വിമർശിക്കപ്പെട്ടു, അവരുടെ നിർദ്ദേശങ്ങൾ കാര്യമായിട്ട് കൗൺസിലിൽ സ്വീകരിക്കപ്പെട്ടില്ല. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ പുതിയ പുതിയ ആശയങ്ങൾ രൂപീകരിക്കുകയും അത് സഭാ പാരമ്പര്യത്തോടും ദൈവ ദൈവവചനത്തോടും ചേർന്ന് നിന്നുകൊണ്ട് വളരെ പണ്ടു പണ്ഡിതോചിതമായ ഒരു പ്രമാണരേഖ നമുക്ക് ലഭിക്കുകയും ചെയ്തു.